നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഈ അടുത്ത ദിവസങ്ങളിൽ പോലും വിവാദത്തിൽപ്പെട്ട നടനാണ് ഷെയ്ൻ നിഗം എന്ന നടൻ. ഒരു സിനിമയുമായിട്ടുള്ള പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഉണ്ണിമുകുന്ദൻ്റെ അതുമായി ഒരു ബന്ധമില്ലാത്ത ഉണ്ണിമുകുന്ദൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരും ഒക്കെ വെച്ചിട്ട് ഒരു അശ്ലീല വാക്ക് ഒക്കെ പറഞ്ഞ് വലിയ വിവാദത്തിലായ വ്യക്തിയാണ്. അതിനുശേഷം കുറച്ച് ദിവസമായുള്ളൂ, ദാ ഇപ്പോൾ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റുമായിട്ട് വന്നിരിക്കുകയാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു തലയെക്കെട്ട്, ഒരു വേഷം, അതിനൊരു പേര് പറയുന്നുണ്ട്, അതിനൊരു പേരുണ്ട്, കഫിയ എന്നാണ് അതിൻ്റെ പേര്. ആ കഫിയ ധരിച്ച വസ്ത്രവുമായിട്ട് നിൽക്കുന്ന ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് അതിന് താഴെ എഴുതി വെച്ചിരിക്കുന്നത് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നാണ്. അയാൾ സ്വയം സമ്മതിക്കുകയാണ് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന്. ഇനി ഈ സുഡാപ്പി എന്ന് കേൾക്കുമ്പോൾ ചിലർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇതൊരു സമൂഹത്തിനെ മൊത്തമായിട്ട് പറയുന്ന പേരാണോ എന്ന്. അല്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സംഘി എന്ന് പറയുന്നത് ഹിന്ദുക്കളെ എല്ലാവരെയും പറയുന്നതല്ല. സംഘികളിൽ തന്നെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഉണ്ട്. അതായത് സംഘപരിവാറിൻ്റെ കൂടെ നിൽക്കുന്നവരെയാണ് സംഘികൾ എന്ന് വിളിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ ഈ സുഡാപ്പി എന്ന് വിളിക്കുന്നത് എസ് ഡി പി ഐക്കാരെയാണ്. അതായത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സുഡാപ്പി എന്ന് വിളിച്ചു തുടങ്ങിയത് S D P I, P F I ഈ മനോഭാവമുള്ള അതേ ചിന്താഗതിയായിട്ട് നടക്കുന്ന ആളുകളെയാണ് ഈ സുഡാപ്പികൾ എന്ന് വിളിക്കുന്നത്. അല്ലാതെ ഒരു സമൂഹത്തിനെ മൊത്തമായിട്ട് അടച്ചു വിളിക്കുന്നതല്ല. ഇത്തരം തീവ്ര ചിന്താഗതിയുമായി നടക്കുന്നവരെ വിളിച്ചുകൊണ്ടിരുന്ന പേരാണ്, ഇപ്പോഴും വിളിക്കുന്ന പേരാണ് സുഡാപ്പി എന്നത്. ആ പേര് വരാനുള്ള കാരണം തന്നെ എസ് ഡി പി ഐ എന്ന ഒരു പാർട്ടിയുണ്ട്, അതിപ്പോഴും നിരോധിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ അവരുടെ മാതൃസംഘടനയായിട്ടുള്ള P F I, Popular Front of India, നിരോധിക്കപ്പെട്ടതാണ്. അതിൻ്റെ രാഷ്ട്രീയ രൂപം മാത്രമാണ് ഈ എസ് ഡി പി ഐ. ഇതെന്തുകൊണ്ട് നിരോധിച്ചില്ല എന്ന് ചോദിച്ചാൽ അതൊരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ടും ആ രാഷ്ട്രീയ പാർട്ടിയെ നിരോധിക്കാനുള്ള അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആയതുകൊണ്ടുമാണ് സർക്കാർ അതിനെ നിരോധിക്കാഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മുടെ ഇന്ത്യയിലൊരു സ്വതന്ത്ര ഭരണഘടനാ സ്ഥാപനമാണ്. അതിൽ സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റില്ല, അവരാണ് തീരുമാനിക്കേണ്ടത്. അവർക്ക് വേണമെങ്കിൽ നടപടിയെടുക്കാം എസ് ഡി പി ഐ നിരോധിക്കാൻ. ബാക്കിയുള്ള സംഘടനകളെയൊക്കെ സർക്കാരിന് നിരോധിക്കാം. അങ്ങനെയാണ് പി എഫ് ഐയും അതിനോട് ചേർന്നിട്ടുള്ള ബാക്കി സംഘടനകളെയും ഇവിടെ ഇന്ത്യൻ സർക്കാർ നിരോധിച്ചത്. അപ്പോഴും എസ് ഡി പി ഐ ബാക്കിയാകുന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. പി എഫ് ഐയും ഈ എസ് ഡി പി ഐയൊക്കെ ഒരേ ചിന്താഗതിയുള്ള തീവ്ര ചിന്താഗതിക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പോൾ അറിയപ്പെടുന്ന ഒരു നടൻ തന്നെ ഞാൻ സുഡാപ്പിയാണ് എന്ന് പറയുമ്പോൾ ഇനി ഒറ്റ കാര്യം കൂടി അറിഞ്ഞാൽ മതി, ആൾ പി എഫ് ഐ ആണോ എസ് ഡി പി ആണോ എന്ന് മാത്രം പറഞ്ഞാൽ. പി എഫ് ഐക്കാരനാണ് എന്ന് പറഞ്ഞാൽ ഇയാളുടെ സ്ഥാനം പിന്നെ തീഹാർ ജയിലിലായിരിക്കും. എസ് ഡി പി ഐക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഇവിടെ പ്രവർത്തിക്കാം, തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കാം, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തീരുമാനിക്കേണ്ടത്. മറിച്ച് ഞാൻ സുഡാപ്പിയാണ്, ഇന്ത്യയിൽ നിന്നുള്ള സുഡാപ്പിയാണ് എന്ന് സ്വയം സമ്മതിച്ചിരിക്കുന്ന ഇയാൾ ഞാൻ പി എഫ് ഐക്കാരനാണ് എന്നുകൂടി പറഞ്ഞാൽ ഒരുപക്ഷെ അന്വേഷണത്തിന് വിധേയമാവേണ്ടി വരും. എസ് ഡി പി ഐക്കാരനാണെന്ന് പറഞ്ഞാൽ ആ പ്രശ്നമില്ല. പക്ഷേ ഈ രണ്ട് കൂട്ടരെയും പൊതുവായിട്ട് വിളിക്കുന്ന പേരാണ് സുഡാപ്പി. അതിനാൽ തന്നെ ഇതുപോലെ നാല് പേരറിയുന്ന ഒരു യുവനടൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞാൽ അത് വലിയ കുഴപ്പത്തിലേക്ക് ചെന്ന് ചാടും എന്ന് ഓർക്കുക. ഒരുപക്ഷെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഇങ്ങനെ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നൊക്കെ എഴുതി വെക്കുന്നത്. ആരെയാണ് സുഡാപ്പി എന്ന് വിളിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ ഇത്തരം ഒരു പോഴത്തരം കാണിക്കില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഉദാഹരണത്തിന് എല്ലാ ഹിന്ദുക്കളും സംഘികളല്ല. സംഘികളായിട്ട് നടക്കുന്നത് സംഘപരിവാറിൻ്റെ ആശയമായിട്ട് നടക്കുന്നവരെയാണ് സംഘികൾ എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ മുസ്ലിമിലെ തീവ്ര ചിന്താഗതിയായിട്ട് നടക്കുന്ന എസ് ഡി പി യും പി എഫ് ഐയും പോലുള്ള പഴയ സിമി പോലുള്ള ആ ആശയമൊക്കെ ആയിട്ട് നടക്കുന്നവരെയാണ് സുഡാപ്പികൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ആശയമുള്ള ആളാണ് എന്ന് സ്വയം സമ്മതിച്ച സ്ഥിതിക്ക് ഇനി ബാക്കിയുള്ളവർ ഈ മനുഷ്യനെ അങ്ങനെ കണ്ടാൽ മതി എന്നാണോ ഇയാൾ തന്നെ പറഞ്ഞു വെക്കുന്നത് എന്നുകൂടി അറിയാനുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പി എഫ് ഐ ആണോ എസ് ഡി പി ഐ ആണോ എന്ന് സ്വയം വെളിപ്പെടുത്തേണ്ട ബാധ്യത കൂടി ഷെയ്ൻ നിഗനും ഷെയ്ൻ നിഗം എന്ന ഈ നടനുണ്ട്. അല്ലാത്ത പക്ഷം ഇത്തരം തമാശക്കളിക്ക് നിൽക്കരുത് എന്നേ ഏറ്റവും ലളിതമായി പറയാനുള്ളൂ. Web desk Karma News.